Hello, welcome back to our channel. എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു അടിപൊളി റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഗോതമ്പ് പൊടി വെച്ചിട്ട് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു അടിപൊളി റെസിപ്പിയാണ്. ഗോതമ്പ് പൊടി വെച്ചിട്ട് ചപ്പാത്തി പുട്ടൊക്കെ ചെയ്ത് മടുത്തെങ്കിൽ ഇങ്ങനെ ഒന്ന് റെഡിയാക്കി നോക്കൂ കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. അതുപോലെ മക്കൾ മക്രോണി പാസ്തയൊക്കെ ചോദിക്കുന്ന സമയത്ത് അവർക്ക് ഹെൽത്തി ആയിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ളൊരു അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയും കൂടെയാണ് ഇത്. നമുക്ക് breakfast ഡിന്നറായിട്ടോ snacks ആയിട്ടോ ഒക്കെ റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കണേ. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഞാനിത് അവിടെ ഒരു ഡോ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു കപ്പ് ഗോതമ്പ് മാവിലേക്ക് ആവശ്യത്തിന് ഉപ്പും നോർമൽ വാട്ടർ ഒഴിച്ചിട്ട് ഇതുപോലെ നമ്മൾ ചപ്പാത്തിക്കൊക്കെ മാവ് റെഡിയാക്കില്ല അതുപോലെ തന്നെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുള്ളതാണ് കേട്ടോ. ഇനി ഇത് നമുക്ക് ഇതുപോലെ രണ്ട് പീസായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഞാനിത് നമുക്ക് ആ ഒരു ഷേപ്പാക്കി എടുക്കാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ രണ്ട് പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഇത് കയ്യിൽ വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുക കേട്ടോ. അതിനുശേഷം ഒരു കത്രിക വെച്ചിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഇത് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇതാ ഇങ്ങനെയാണ് ചെയ്തെടുക്കുന്നത്. കത്രിക വെച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുമ്പോൾ ഈ ഒരു ഷേപ്പിൽ കിട്ടും കേട്ടോ. ഇങ്ങനെ ആകുമ്പോൾ എന്താ വെച്ചാൽ മക്കൾക്ക് ആ ഒരു മക്രോണീൻ്റെ ഒക്കെ ആ ഒരു അതുപോലെ തോന്നില്ല കാണുമ്പോൾ. അപ്പോൾ അവൾക്ക് അവർക്ക് പെട്ടെന്ന് അത് കഴിക്കാനും ഇഷ്ടമാവും. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനെ ഒരു ഷേപ്പിൽ ഇത് കട്ട് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഇത് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി ബോൾസ് ആയിട്ടോ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. ഇങ്ങനെ ആകുമ്പോൾ മക്കൾക്കൊന്നും കൂടെ ഒരു അട്രാക്ഷൻ തോന്നുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇത് മക്കൾക്ക് ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്തു വിടാനൊക്കെ പറ്റിയിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ കത്രിക വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കുമ്പോൾ ഈ ഒരു ഷേപ്പിലാണ് നമുക്ക് കിട്ടുന്നത്. ഇനി നമുക്ക് ബാക്കിയുള്ള എല്ലാ മാവും ഇതുപോലെ തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ എല്ലാം ഞാനിതുപോലെ തന്നെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ആദ്യം ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതാ വെള്ളം തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അത് തിളച്ച് വന്നപ്പോൾ അതിലേക്ക് ഒരു ഒന്നര ടീസ്പൂൺ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അതും കൂടെ ഒഴിച്ചു കൊടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ അതിലേക്ക് നമുക്ക് ആ ഒരു നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഒരു മാവ് അതിലേക്ക് ഓരോന്നായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇതിൽ നമ്മൾ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നത് അത് തമ്മിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അത് നമുക്ക് എല്ലാം ഇതിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കണം. ഏകദേശം ഒരു രണ്ട് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ മതി. അപ്പോൾ തന്നെ ഇത് നല്ലപോലെ തന്നെ കുക്കായി കിട്ടും. അതായത് നല്ല പോലെ തന്നെ ഒന്ന് തിളച്ച് വരുന്ന തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇത് നല്ല പോലെ തന്നെ ഒന്ന് കുക്കാകുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. രണ്ടോ മൂന്നോ മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കുമ്പോഴേക്ക് തന്നെ ഇത് നല്ല പോലെ കുക്കായി കിട്ടും കേട്ടോ. ആ ഒരു സമയം കൊണ്ട് ഇതിലേക്ക് അല്പം ചിക്കൻ വേണം. അപ്പോൾ അത് ഇതാ ഇതുപോലെ ചെറിയ പീസായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ട് ഒന്ന് വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മാരിനേറ്റ് ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് അര ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു ടീസ്പൂൺ സോയാ സോസാണ് കേട്ടോ. സോയാ സോസ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനിത് കയ്യിലുള്ളതുകൊണ്ട് അത് ചേർത്ത് കൊടുത്തതാണ് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മഞ്ഞൾപ്പൊടിയോ മുളക് പൊടിയോ ഒക്കെ ചേർത്തിട്ട് അങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ സോയാ സോസും ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടെ ചേർത്തിട്ടാണ് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നത്. വേറെ മസാലകളൊന്നും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നില്ല. അതുപോലെ തന്നെ ഇതിലേക്ക് ഉപ്പും ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. കാരണം ആ ഒരു സോയാ സോസിൽ ഉപ്പുള്ളത് കൊണ്ട് തന്നെ ഞാൻ ഇതിൽ എക്സ്ട്രാ ഉപ്പൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. അതിനെതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് ഇതൊന്ന് കുറച്ച് സമയം ഒന്ന് മാറ്റി വെക്കാം. അപ്പോഴേക്കും നമ്മൾ കുക്ക് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നത് ഇതാ നല്ല പോലെ തന്നെ കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഡ്രൈൻ ചെയ്തെടുക്കണം. ആ ഡ്രൈൻ ചെയ്തെടുക്കുമ്പോൾ നമുക്കതിൻ്റെ മുകളിലേക്ക് അല്പം തണുത്ത വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കണം. അങ്ങനെ ആകുമ്പോൾ ഇതാ ഇതുപോലെ സെപ്പറേറ്റ് ആയിട്ട് തന്നെ ഒട്ടും ഒട്ടി പിടിക്കാതെ തന്നെ നമുക്ക് കിട്ടും കേട്ടോ. ഇനി നമുക്കത് റെഡിയാക്കി തുടങ്ങാം. ആദ്യം തന്നെ ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ടൊരു പാൻ വെച്ച് ചൂടായപ്പോൾ അതിലേക്ക് സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് ഇതൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമ്മൾ മാരിനേറ്റ് ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന ആ ഒരു ചിക്കൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിന് നിങ്ങൾക്ക് ചിക്കന് പകരം വെജിറ്റബിൾസ് വേണമെങ്കിൽ ചേർക്കാവുന്നതാണ്. വെജിറ്റബിൾസ് നിങ്ങൾക്ക് എന്തൊക്കെയാണോ നിങ്ങളുടെ കയ്യിലുള്ളത് അതൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ചിക്കൻ വേണം നിർബന്ധമില്ല. അതുപോലെ എഗ്ഗ് ഒന്ന് ചിക്കിയിട്ട് അതും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ ചിക്കൻ ഉള്ളത് കൊണ്ട് അതാണ് ചേർത്ത് കൊടുക്കുന്നത്. അങ്ങനെ ഇതൊന്ന് നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്നൊന്ന് മാറ്റിയെടുക്കാം. അങ്ങനെ ആ ചിക്കനൊക്കെ എണ്ണയിൽ നിന്നൊന്ന് കോരി മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു സെയിം എണ്ണയിലേക്ക് തന്നെ ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അത് ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇതൊന്ന് വഴന്ന് കഴിഞ്ഞാൽ ഇനി അതിലേക്ക് വേണ്ടത് ഒരു സവാളയാണ്. ചെറിയൊരു സവാളയാണ് ചേർത്ത് കൊടുക്കുന്നത്. വലിയ സവാളയാണെങ്കിൽ അതിൻ്റെ പകുതി ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഇത് നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ ഒരു സവാളയൊക്കെ ഒന്ന് സോഫ്റ്റായി വരുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. അങ്ങനെ ആ സവാളയൊക്കെ ഒന്ന് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. നല്ല പോലെ തന്നെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് വേണ്ടത് തക്കാളിയാണ് കേട്ടോ. ഞാനിതവിടെ ചെറിയൊരു തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. അത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലുള്ള വെജിറ്റബിൾസൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഒരു തക്കാളി നല്ല പോലെ തന്നെ ഒന്ന് വഴറ്റിയെടുക്കണം. തക്കാളി നല്ല പോലെ സോഫ്റ്റായി വരുന്നത് വരെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അങ്ങനെ ഇതാ തക്കാളി ഏകദേശം ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഇതിലേക്ക് ഒരു മാഗി ക്യൂബാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഇത് ചേർത്ത് കൊടുക്കാം കേട്ടോ. അത് ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതാ ഒരു മാഗി ക്യൂബ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് പൊടിച്ചിട്ടാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതെല്ലാം നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഞാൻ ഇതിലേക്ക് എക്സ്ട്രാ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല. കാരണം ആ ഒരു മാഗി ക്യൂബിൽ ഉപ്പുള്ളത് കൊണ്ട് തന്നെ ഇതിൽ എക്സ്ട്രാ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല. പിന്നെ നമ്മൾ ആ ഒരു ഗോതമ്പ് മാവ് റെഡിയാക്കിയപ്പം അതിലും ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം നല്ല പോലെ തന്നെ ഒന്ന് വഴറ്റിയെടുക്കണം. അങ്ങനെ ഇതാ ഇത് ഏകദേശം ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ചിക്കൻ മസാലയും അതുപോലെ തന്നെ അര ടീസ്പൂൺ ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കുക. ചിക്കൻ മസാല നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ ഇതെല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് ടൊമാറ്റോ കെച്ചപ്പാണ്. അതൊരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ചേർത്ത് കൊടുത്താൽ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് നല്ല പോലെ തന്നെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന ആ ഒരു ചിക്കൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അങ്ങനെ ഇതാ എല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ കുക്ക് ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന ഒരു മാവ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് യോജിപ്പിച്ചെടുക്കണം. ഇത് ഒട്ടും ഒട്ടി പിടിക്കുകയൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. നമ്മൾ ആ ഒരു കുക്ക് ചെയ്തെടുത്ത സമയത്ത് അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇതൊന്ന് കുക്ക് ചെയ്ത് ഡ്രൈൻ ചെയ്തെടുത്തപ്പോൾ അതിൻ്റെ മുകളിലേക്ക് തണുത്ത വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇതൊട്ടും ഒട്ടിപ്പിടിക്കാതെ ഓരോന്നും സെപ്പറേറ്റ് ആയിട്ടാണ് കേട്ടോ ഇത് കിട്ടിയിട്ടുള്ളത്. ഇങ്ങനെ കാണുമ്പോൾ തന്നെ കുട്ടികൾക്ക് കഴിക്കാൻ തോന്നും. അങ്ങനെ ഇതാ നല്ല പോലെ തന്നെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിങ്ങനെ കാണുമ്പോൾ ഒരു മക്രോണിൻ്റെയൊക്കെ ആ ഒരു ഷേപ്പിൽ ഉള്ളതുകൊണ്ട് തന്നെ കുട്ടികൾക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. കുട്ടികൾക്ക് മാത്രമല്ല, നമുക്ക് എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ അത് കഴിക്കാൻ വേണ്ടിയിട്ട്. അതിന് നിങ്ങൾക്ക് ചിക്കൻ ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ അതുപോലെ ചിക്കന് പകരം നിങ്ങൾക്ക് വെജിറ്റബിൾസ് വേണമെന്നുണ്ടെങ്കിൽ അതും ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ചിക്കനും വെജിറ്റബിൾസും ഒക്കെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് അല്പം മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇത് നല്ല പോലെ തന്നെ അതൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഗോതമ്പ് പൊടി വെച്ചിട്ട് എപ്പോഴും ചപ്പാത്തി അതുപോലെ പുട്ട് അങ്ങനത്തെ ഐറ്റമൊക്കെ റെഡിയാക്കാറ്. ഒരിക്കലെങ്കിലും ഇതുപോലെ ഒന്ന് റെഡിയാക്കി നോക്കൂട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്, എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടും. എന്നിട്ട് നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റായിട്ടും കൂടെ അറിയിക്കണേ. അങ്ങനെ ഇതാ ഇതിവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയാണ്, എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മളെ ഇന്നത്തെ ഒരു വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എപ്പോഴും പറയുന്ന പോലെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അതുപോലെ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് സപ്പോർട്ടും കൂടെ ചെയ്യണേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തിട്ട് സപ്പോർട്ടും കൂടെ ചെയ്യണേ. നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റായിട്ടും കൂടെ അറിയിക്കണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവരോടും ബായ്.